നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശുക്രൻ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളാണ് ധനലാഭവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 9 നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളാണ്. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽ ഈ 9 നക്ഷത്രങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവാണ് വരാൻ പോകുന്നത്. ഇതിൽ രാഹുവിന് ഏറെ പ്രത്യേകതകളും ഉണ്ട്. ഒരാളെ അപ്രതീക്ഷിതമായി പണക്കാരനും പാവപ്പെട്ടവനുമാക്കി മാറ്റാൻ രാഹുവിന് സാധിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെ ഭാഗ്യം വരാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്, അതായത് 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി രോഹിണി നക്ഷത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രമാണ് രോഹിണി. അത് ഏവർക്കും അറിയാവുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നക്ഷത്രം രോഹിണിയാണ്. ബ്രഹ്മർഷി എന്നും പേരുണ്ട്. പൊതുവെ തൊഴിൽപരമായി ശോഭിക്കുന്നവരാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിക്കവർ. കൂടാതെ പെട്ടെന്ന് ഈശ്വരാനുകൂല്യം വന്നു ചേരുന്നവരും ആണ് രോഹിണി നക്ഷത്രക്കാർ. നക്ഷത്രനാഥൻ ചന്ദ്രനും ഗ്രഹനാഥൻ ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ ധനഭാഗ്യമുള്ളവരാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ. പൊതുവെ വിവാഹശേഷമായിരിക്കും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. തൊഴിൽപരമായും സാമ്പത്തികമായും ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിനും രോഹിണി നക്ഷത്രക്കാർ ഉത്രട്ടാതി നക്ഷത്രം തിരഞ്ഞെടുക്കുന്നതാണ് വളരെ ഉത്തമം. അതായത് സാമ്പത്തികമായിട്ടും പുതിയ ബിസിനസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിനും ശുഭകരമായ കാര്യങ്ങൾ എല്ലാം തിരഞ്ഞെടുക്കുന്നതിനും രോഹിണി നക്ഷത്രക്കാർ ഉത്രട്ടാതി നക്ഷത്രം നോക്കി ആ നക്ഷത്രം വരുന്ന ദിവസം നല്ല ശുഭകരമായ കാര്യങ്ങൾക്കായി തിരഞ്ഞെടുക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണല്ലോ ചോതി. ചോതിയുടെ നക്ഷത്രാധിപൻ രാഹുവാണ്. അപ്പോൾ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ രാഹു ദശയിലാണ് അവരുടെ ജനനം. രാശ്യാധിപൻ ശുക്രനും. ഇവ രണ്ടും അപ്രതീക്ഷിത ഭാഗ്യത്തിന് സഹായിക്കുന്നവരാണ്. ശുക്രന്റെയും രാഹുവിന്റെയും സംയുക്ത സ്വഭാവം ഇവരിൽ പ്രധാനമായും ഉണ്ടായിരിക്കും. പൊതുവെ നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാര്. അതായത് ഇനിയുണ്ട് കുറച്ച് സമയങ്ങൾ അവർക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ഇനി സാമ്പത്തികമായി അവർക്ക് ഈ ഒരു വർഷം മുഴുവനും ഉണ്ടാകാൻ പോകുന്ന ഒരു ഭാഗ്യത്തിനെ കുറിച്ചുമാണ് പറയുന്നത്. അപ്രതീക്ഷിതമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ചോതി നക്ഷത്രക്കാരായ ആളുകൾ സാമ്പത്തികമായി കുറച്ച് പരാധീനതകൾ അനുഭവിച്ചു വന്നുകൊണ്ടിരുന്ന ഒരു സമയമാണ്. ആ സമയങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം, അതായത് ഒരു മാറ്റം വരാൻ പോകുന്ന സമയമാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. പല വിധത്തിലുള്ള ധനലാഭങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. രാഹു പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നിങ്ങൾക്ക് ഒന്നുകൂടി ഗുണകരമായിരിക്കും. അടുത്തത് ചതയം നക്ഷത്രമാണ്.
വസു പഞ്ചക നക്ഷത്രമാണ് ചതയം. 27 നക്ഷത്രങ്ങളിൽ 24-ാമത്തതാണ് സ്ഥാനം. നക്ഷത്രാധിപൻ രാഹുവും രാശ്യാധിപൻ ശനിയും ആണ്. വിജയം കണക്കാക്കുന്ന 11-ാം രാശിയിലാണ് ചതയം നിലനിൽക്കുന്നതും. ഇത് ധനവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും ഭാഗ്യങ്ങൾ വരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയുള്ള സമയങ്ങളിൽ ഭൂമി ലാഭമുണ്ടാകാനും ഗൃഹലാഭം, അതായത് പുതിയ ഗൃഹം വാങ്ങാനും ധനലാഭം, വാഹന ഗുണം, പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനും ഉള്ള ഒരു സമയം കൂടിയാണ്. എന്നിവയ്ക്കുള്ള ഭാഗ്യമാണ് ചതയ നക്ഷത്രക്കാർക്ക് കൂടുതലായി കാണുന്നത്. ചതയ നക്ഷത്രത്തിൽ രാഹു പൂജ നടത്തുകയും രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും ഒന്നുകൂടി ഇവരുടെ ഗുണഫലങ്ങളെ ഏറെ ആക്കുന്നതിന് സഹായിക്കും. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. രാശ്യാധിപൻ ഗുരുവും നക്ഷത്രാധിപൻ ശുക്രനുമായതിനാൽ അധ്യാപകന്റെയും ആചാര്യന്റെയും സംയുക്ത ധർമ്മം ഇവരിൽ കാണാൻ സാധിക്കുന്നതാണ്. ഒരു അധ്യാപകന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ ധർമ്മം, അതായത് ഇവരുടെ പ്രവൃത്തികളിലെല്ലാം അങ്ങനെയുള്ള ഒരു കാര്യം കാണാൻ സാധിക്കുന്നതാണ്. അപ്രതീക്ഷിത ധനഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രം എന്നതാണ് പൂരാടത്തിന്റെ പ്രത്യേകത. രാശിയാധിപനായ ഗുരുവും നക്ഷത്രാധിപനായ ശുക്രനും ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ ഭാഗ്യമായി മാറുന്ന കാര്യങ്ങളാണ് ഇവർക്ക് ഇനി തുടരെ ഉണ്ടാകാൻ പോകുന്നത്. പൂരാടം നിലകൊള്ളുന്നത് ഭാഗ്യരാശിയായ 9-ലാണ്. ഇതും അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതിനൊരു ഘടകമാണ്. ധനഭാഗ്യമുള്ളവരാണെങ്കിലും ഇവർക്ക് ചിലപ്പോൾ ചില ധൂർത്ത് രീതിയിലോട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് ധനം വരുമ്പോൾ അത് ഉപയോഗിക്കുന്ന രീതിയും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ധാരാളമായി ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ കൂടി ഒരു കരുതൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. മൃഗരാജനായ സിംഹം പ്രതീകമായിട്ടുള്ള ഒരു നക്ഷത്രം ചിങ്ങരാശിയിലെ നക്ഷത്രമാണ് പൂരം. നക്ഷത്ര ജാതരുടെ ജനനം രാശാധിപനായ സൂര്യന്റെ തേജസ്സും നക്ഷത്രാധിപനായ ശുക്രന്റെ സൗന്ദര്യവും ആകർഷണീയതയും എല്ലാം ഇവരിൽ നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരിൽ നക്ഷത്രനാഥൻ ശുക്രനായതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത ഭാഗ്യങ്ങളാണ് ഇവർക്കും ഉണ്ടാകാൻ പോകുന്നത്. സമ്പത്ത് ലഭിക്കാൻ പൂർവികരായ ആളുകൾ, അതായത് നമ്മളുടെ മുന്നേ പോയ മുൻഗാമികളായ ആളുകളിൽ നിന്നുള്ള സാമ്പത്തിക അവർ നമ്മൾക്കായി ശേഖരിച്ചു വെച്ചിട്ടുള്ള സമ്പത്ത് അത് നമ്മളിൽ തന്നെ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം ഈ സമയങ്ങളിൽ കാണുന്നുണ്ട്. വിവാഹശേഷമായിരിക്കും പൂരം നക്ഷത്രക്കാർക്ക് കൂടുതൽ ഭാഗ്യമുണ്ടാകുന്നതും. ഏതു തരത്തിലുള്ള തടസ്സവും തട്ടി നീക്കി ഇവർക്ക് മുന്നേറാനുള്ള ഒരു ഭാഗ്യം കൂടി പൂരം നക്ഷത്രക്കാർക്ക് പ്രത്യേകത ഉണ്ട്. ശുക്രന്റെ സ്വാധീനത്താൽ ഭൗതിക സുഖങ്ങളിൽ വളരെ ആകൃഷ്ടരായിരിക്കും. ഇവർക്ക് ഭൗതിക സുഖങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു ശരി സുഖം തേടി എന്ന് വെച്ചാൽ അതിനായിട്ട് ഇവർ സാമ്പത്തികം ചിലവാക്കുന്ന ആളുകളാണ്. എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെക്കാൾ കൂടുതൽ സുഖ സമൃദ്ധി ഇവർ ആഗ്രഹിക്കുന്ന ആളുകളായതിനാൽ അതിനുവേണ്ടി പണം ചിലവാക്കുന്ന ഒരു കൂട്ടരാണ്. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങൾ ഗുണകരമല്ലാത്തതിനാൽ തന്നെ ഈ കാലങ്ങളിൽ ദോഷപരിഹാരത്തിനായി നമ്മുടെ ഭാഗത്തു നിന്നുള്ള കർമ്മങ്ങളും പരിഹാര മാർഗങ്ങളും തേടേണ്ടതാണ്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മേടം ജന്മരാശിയായതുകൊണ്ട് മേടം രാശിയുടെ അധിപനായ ചൊവ്വയുടെ പട്ടാള സ്വഭാവവും മനസ്സിന് പെരുമാറ്റത്തിലും ഒക്കെ അവർ കാണിക്കുന്നതായിരിക്കും. പട്ടാള സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിൽ അവരൊരു പട്ടാളക്കാരുടെ സ്വഭാവം, എല്ലാ കാര്യത്തിലും ഒരു അച്ചടക്കവും ഒരു കൃത്യതയും ഒക്കെയുള്ള ഒരു ഇച്ചിരി ഒരു പിടിവാശിയും മുൻകോപവും ഒക്കെയുള്ള ഒരു സ്വഭാവമായിരിക്കും. ഭദ്രകാളി പ്രാധാന്യമുള്ളൊരു നക്ഷത്രമാണ് ഭരണി. സ്വപ്രയത്നത്താലുള്ള ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. ഇവരുടെ നക്ഷത്രനാഥനായ ശുക്രൻ ധനപരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ വളരെ ഗുണകരമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറച്ച് കുറവായിട്ട് കാണുന്നു. കാരണം ഒൻപതാം ഭാവാധിപൻ ഗുരുവും നക്ഷത്രാധിപൻ ശുക്രനും തമ്മിലുള്ള ശത്രുത കാരണം ആണ് ഇങ്ങനെ ഒരു ഉണ്ടാവുന്ന കാരണം. 30 വയസ്സിന് ശേഷം 50 വയസ്സ് വരെയുള്ള ഒരു കാലയളവ് അഭിവൃദ്ധികരമായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ എത്തപ്പെടാനും അവരാൽ പല പല കാര്യങ്ങൾ നേടാനും ആ നേട്ടം വഴി മറ്റുള്ളവരിൽ ഒരു മതിപ്പ് എത്താനും ഈ സമയങ്ങൾ വളരെ ഉപകരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഈ കാലത്ത് നിങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രം രാശിചക്രത്തിന്റെ തുലാം രാശിയിൽ 1, 2, 3 പാദങ്ങളും വൃശ്ചികത്തിന്റെ 4-ാം പാദവും വരുന്നതാണ്. അതിനാൽ തുലാക്കൂറുകാർക്ക് രാശ്യാധിപൻ വ്യാഴം തന്നെയാണ്. തുലാക്കൂറുകാരിൽ ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനവും വൃശ്ചികക്കൂറുകാരിൽ കുജന്റെയും വ്യാഴത്തിന്റെയും സംയുക്ത സ്വഭാവവും ഇതിൽ കാണുവാൻ സാധിക്കും. രാശിനാഥൻ ഗുരുവും നക്ഷത്രനാഥൻ ശുക്രനുമാണ്. ഇതിവർക്ക് ഭാഗ്യഫലങ്ങൾ നൽകുന്നതിന് വിശാഖത്തിന്റെ 3-ാം പാദവും തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭാഗ്യഫലങ്ങൾ ഏറിയിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങളെ ധനലാഭത്തിന് കാരണമാക്കുന്ന ഘടകങ്ങളാണ്. ധനസംബന്ധമായ കാര്യങ്ങൾ കരുതലോടെ പ്രവർത്തിക്കാൻ കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മനക്ഷത്രമാണ് പുണർതം. വ്യാഴമാണ് ഇവരുടെ നക്ഷത്രനാഥൻ. ഇത് ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യമായി പെരുമാറാൻ, മറ്റുള്ളവരോട് സൗമ്യതയോടുകൂടി പെരുമാറാനുള്ള കഴിവ് ഇവർക്കുണ്ട്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർ അവർക്ക് ബാല്യകാലത്തിൽ ചില ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ഭാവിയിൽ ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള പല ഉന്നമനത്തിനും, അതായത് ബാല്യത്തിൽ ക്ലേശം അനുഭവിച്ചുകൊണ്ട് ഉച്ചത് കൊണ്ട് തന്നെ ഭാവിയിൽ പല മാറ്റങ്ങളും സാമ്പത്തിക ഉന്നതിയിൽ എത്തുന്നതിനും ഇത് കാരണമാകും. ഒരു കാര്യത്തിൽ എടുത്തുചാട്ടം കാണിക്കാത്ത ഒരു സ്വഭാവക്കാർ കൂടിയാണ് ഈ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊന്നും ഇവർ, കാരണം ഇവർ കരുതലോടുകൂടി സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് ഇക്കൂട്ടർക്കുണ്ട്. പൊതുവെ ധനപരമായി ഇവർ ഈ ഇടത്തരക്കാരാണെങ്കിലും ഇവരുടെ ഭാഗ്യഫലങ്ങൾ കൂടുന്നതിനാൽ തന്നെ സാമ്പത്തികപരമായി ഒരു നല്ല നിലയിലെത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ 3 പാദവും സ്ഥിതി ചെയ്യുന്നത് കുംഭം രാശിയിലാണ്. ഇത് 11-ാം രാശിയായതിനാൽ സാമ്പത്തികമായി വളരെ ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. വ്യാഴമാണ് ഇവരുടെ നക്ഷത്രനാഥൻ. ഇതും ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബിസിനസ് സംബന്ധമായി ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. അങ്ങനെ ഒരു ഉയർച്ചയ്ക്കുള്ള ഒരു നക്ഷത്രം കൂടിയാണ് പൂരുരുട്ടാതി. ആഡംബര വസ്തുക്കളിൽ താല്പര്യമുള്ളവരാണെങ്കിലും മിതവ്യയത്തോടെ പണം കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് ഇക്കൂട്ടർക്കുണ്ട്. ശനിയാണ് ഇവരുടെ ഉന്നതിക്കും അധപ്പതനത്തിനും കാരണമാണ്. ശനി തന്നെ ഉന്നതിയിലെത്തിക്കുകയും അതുപോലെ തന്നെ താഴേക്ക് വലിച്ചിടുകയും ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. പൂരുരുട്ടാതി കുംഭം ലഗ്നമായതിനാൽ ഏറ്റവും ശുഭഗ്രഹം ശുക്രനാണ്. ജാതകത്തിൽ ശുക്രന് ബലമുണ്ടെങ്കിൽ ഗുണഫലം ഏറിയിരിക്കും. അപ്പോൾ ഇനി ഭാഗ്യഫലങ്ങൾ ഏറി വരാൻ പോകുന്ന, അതായത് ഭാഗ്യഫലങ്ങൾ ഏറി മുന്നോട്ടുള്ള ജീവിതം ശോഭനകരമായി ശോഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. video ഇഷ്ടമായെന്ന് കരുതുന്നു. നമസ്കാരം.